നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ജനങ്ങളെ കുപ്പിയിലിറക്കാനുള്ള പണിയൊക്കെ പിണറായിയുടെ കയ്യിലുണ്ട്. അതിന് വിജയിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് കിറ്റും പെൻഷനുമൊക്കെ വീശിയാണ് ഇടതുപക്ഷം വീണ്ടും അധികാരത്തിലെത്തിയത്. കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയം ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നില്ല എന്നത് തന്നെയായിരുന്നു. മറിയക്കുട്ടി ഉൾപ്പെടെയുള്ളവരുടെ പ്രത്യേക പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടു. അതിലൊക്കെ വിയർത്ത് വിളറിയ സംസ്ഥാന സർക്കാർ ഇപ്പോഴിതാ പുതിയ നമ്പറുമായി കളത്തിലിറങ്ങി. ഒറ്റയടിക്ക് 4800 രൂപയാണ് ക്ഷേമ പെൻഷൻ ഇപ്പോൾ കൊടുക്കുന്നത്. ഭർത്താവിനും ഭാര്യയ്ക്കുമായി ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ഒരു വീട്ടിൽ അങ്ങനെ ഒറ്റയടിക്ക് എത്തിച്ചേരുക 10,000-ത്തോളം രൂപ. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപാണ് ഈ അറ്റകൈ പ്രയോഗം. ഇതോടെ വോട്ട് കൂട്ടത്തോടെ മറിയുമെന്നാണ് LDF കണക്ക് കൂട്ടുന്നത്. കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ അനുവദിച്ച ഫണ്ടിൽ നിന്ന് ഒരു ഗഡു ഇപ്പോൾ വിതരണം ചെയ്യുന്നുണ്ട്. 2 ഗഡു കൂടി വിഷുവിന് മുൻപ് വിതരണം ചെയ്യാൻ തീരുമാനിച്ചതായി ധനമന്ത്രി KN Balagopal പറയുന്നു. ചുരുക്കത്തിൽ വിഷു, ഈസ്റ്റർ, റംസാൻ കാലത്ത് ഒരാളുടെ കയ്യിലെത്തുന്നത് 4800 രൂപ. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിരിക്കുന്നവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീട്ടിലും പെൻഷനെത്തും. സഹകരണ സ്ഥാപനങ്ങളിലുള്ള ഇടതുപക്ഷ സ്റ്റാഫ് അംഗങ്ങൾ ഇനി നേരിട്ട് ഓരോരുത്തരുടെയും വീട്ടിലെത്തി കയ്യിൽ കൊടുക്കും 4800 വെച്ച്. 62 ലക്ഷം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ പേർക്കും തുക ലഭിക്കും. ചുരുക്കത്തിൽ നമ്മുടെ വോട്ട് ബാങ്കിൽ വലിയൊരു ഭാഗം ഇങ്ങനെ പണത്തിൽ വീഴുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പണം മാത്രമല്ല, വിവിധ നമ്പറുകളാണ് ഇപ്പോൾ LDF പയറ്റുന്നത്. തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പ്രത്യേക പരിശീലനം നേടിയ പ്രാസംഗികരെയാണ് CPM ഇറക്കുക. അവർക്ക് വേണ്ട പരിശീലന പരിപാടികളൊക്കെ ഇപ്പോൾ നടത്തിക്കഴിഞ്ഞു. വോട്ടർമാരുടെ ആവശ്യങ്ങളും പരാതികളും രാഷ്ട്രീയ സമീപനങ്ങളും മനസ്സിലാക്കുന്നതിനായി പ്രത്യേക സ്ക്വാഡുകളും കളത്തിലിറങ്ങിയിട്ടുണ്ട്. ഇനിയുള്ള കുടുംബയോഗങ്ങളിലും മണ്ഡല കൺവെൻഷനിലും പൊതുയോഗങ്ങളിലും പ്രത്യേക പരിശീലനം നേടിയ പ്രാസംഗികർ മാത്രമേ പ്രസംഗിക്കാവൂ എന്ന നിർദ്ദേശം പാർട്ടി നൽകി. ഇതിനു പുറമെ സംവാദങ്ങളിലും വിവിധ മേഖലകളിലെ ചർച്ചകളിലും പാർട്ടിയെ പ്രതിനിധീകരിക്കുന്നത് ഇവരായിരിക്കും. ഇതിനായി ലോക്കൽ കമ്മിറ്റി മുതൽ അങ്ങ് സംസ്ഥാന സമിതി വരെ പ്രത്യേക തെരഞ്ഞെടുപ്പ് വഴിയാണ് ആളുകളെ കണ്ടെത്തിയതും അവർക്ക് പരിശീലനം നൽകിയതും. ഏതു വിഷയത്തിലും സംസാരിക്കാൻ അവർക്ക് പ്രാവീണ്യമുണ്ടാകും എന്ന് പാർട്ടി കണക്കുകൂട്ടുന്നു. അതിനി വീണ വിജയന്റെ അഴിമതി ഇടപാടുകളായാലും പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണമായാലും പഴയ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ നാക്കുപിഴയിൽ വലിയ വിലയാണ് പാർട്ടിക്ക് കൊടുക്കേണ്ടി വന്നത്. ഇത്തവണ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ നടത്തുന്ന പ്രസംഗങ്ങൾക്ക് കർശന മാർഗനിർദ്ദേശങ്ങളാണ് പാർട്ടി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ ചില മണ്ഡലങ്ങൾ നഷ്ടപ്പെടാനുള്ള കാരണം നാക്കുപിഴയാണ് എന്ന് പാർട്ടിക്ക് കൃത്യമായി മനസ്സിലായി.
പ്രത്യേക അംഗവിക്ഷേപങ്ങളും ആളുകളെ പരിഹസിക്കുന്നതുമൊക്കെ ചില നേതാക്കളുടെ ഒരു വീക്ക്നെസ്സാണ്. അതൊന്നും ഇക്കുറി പാടില്ല. അതീവ ശ്രദ്ധ പ്രസംഗങ്ങളിൽ പുലർത്തണമെന്ന നിർദ്ദേശമാണ് പ്രാസംഗികർക്ക് നൽകിയിരിക്കുന്നത്. ഒരു നിയോജക മണ്ഡലത്തിലെ 200 പേർക്ക് വീതമാണ് പ്രത്യേക പ്രസംഗ പരിശീലനം നൽകിയത്. ഇവരല്ലാതെ പ്രസംഗിക്കാൻ ഇറങ്ങുന്നവർക്ക് മുൻകൂട്ടി മാർഗനിർദ്ദേശ കുറിപ്പ് നൽകണം. വാക്കുകളും വിശേഷണങ്ങളും പരിഹാസവും മറുപക്ഷത്തിന് അധിക്ഷേപമായി മാറാതെ അതീവ ജാഗ്രത പുലർത്തണമെന്നും നിർദ്ദേശമുണ്ട്. അംഗവിക്ഷേപങ്ങളിലൊക്കെ പ്രത്യേക കരുതൽ വേണം. നാക്കുപിഴയും വാക്കുപിഴയും ഒരിക്കലും വരാതെ നോക്കണം. ആളും സ്ഥലവും ഒക്കെ നോക്കി വേണം പ്രസംഗങ്ങൾ. ഇടം വലം ക്യാമറകളുണ്ട് എന്നെല്ലാവരും ഓർമ്മിക്കണമെന്ന് പ്രത്യേക പരിശീലനക്കുറിപ്പിൽ പറയുന്നു. ആളുകളുടെയൊക്കെ കയ്യിൽ മൊബൈൽ ഫോൺ ക്യാമറകളുണ്ട് എന്ന് നിങ്ങൾ ഓർക്കുക. അവർ ക്യാമറകൾ വഴി മാത്രമല്ല, അല്ലാതെയും നിങ്ങളുടെ പ്രസംഗങ്ങൾ റെക്കോർഡ് ചെയ്യും. ഇതൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകും. പാർട്ടിക്ക് പണി കൊടുക്കരുത് എന്നർത്ഥം. എവിടെ പ്രസംഗിക്കുമ്പോഴും ഒരു വോട്ട് അധികം കിട്ടണമെന്ന ചിന്ത പ്രാസംഗികർക്കുണ്ടാകണമെന്ന് നിർദ്ദേശത്തിൽ പറയുന്നു. പ്രസംഗത്തിനുമുണ്ട് ചില ഫോർമാറ്റുകൾ. ആളുകളെ പ്രത്യേക ഗ്രൂപ്പുകളായി തിരിച്ചു വേണം ചർച്ചകളും പ്രസംഗങ്ങളുമൊക്കെ സംഘടിപ്പിക്കാൻ. യുവാക്കളെയും യുവതികളെയുമൊക്കെ പ്രത്യേകം തരംതിരിച്ചു വേണം ഇത്തരം പ്രസംഗങ്ങൾ നടത്താൻ. യുവാക്കളെ മാത്രമല്ല, വിവിധ തലങ്ങളിൽ ജോലി ചെയ്യുന്നവരെ അതാത് തലങ്ങളിലേക്ക് തരംതിരിക്കണം. പ്രായമുള്ളവരെ പ്രത്യേകം തരംതിരിക്കണമെന്നും ഈ പ്രസംഗക്കുറിപ്പിൽ എടുത്തു പറയുന്നു. പ്രസംഗങ്ങളിൽ സർക്കാരുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന വിഷയങ്ങൾ, അതിന് നൽകേണ്ട മറുപടി, പ്രതിരോധിക്കേണ്ട രീതി എന്നിവയെക്കുറിച്ചൊക്കെ ശാസ്ത്രീയമായ പരിശീലനമാണ് പ്രാസംഗികർക്ക് നൽകിയിരിക്കുന്നത്. വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ വേണം ഓരോ കാര്യവും സമർത്ഥിക്കാൻ എന്നെടുത്തു പറയുന്നു. കേരളത്തിൽ CPM-ഉം കോൺഗ്രസും പരസ്പരം മത്സരിക്കുമ്പോൾ ദേശീയതലത്തിൽ ഇന്ത്യ മുന്നണിയിൽ ഇരുവരും ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ഇത്തരം ആക്ഷേപങ്ങൾ ഉയർന്നു വരുമ്പോൾ BJPയെ പൊളിച്ചു കാട്ടണമെന്നും ഈ നിർദ്ദേശത്തിൽ എടുത്തു പറയുന്നു. കേരളത്തിന്റെ പ്രത്യേക സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്രമാണ് എന്നതിന്റെ വസ്തുതകൾ ജനങ്ങളെ കൃത്യമായി ബോധ്യപ്പെടുത്തണം. അതിന്റെ കണക്കുകളും നിരത്തണം. ഇപ്പോൾ സുപ്രീം കോടതി വഴി യുദ്ധം ചെയ്താണ് കേരളം ജീവിക്കുന്നത് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നൊക്കെ ഈ കുറിപ്പുകളിലുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങളും അന്വേഷണങ്ങളും, നവകേരള സദസ്സുകൾ, നവകേരളം സൃഷ്ടിക്കാൻ തടസ്സം നിൽക്കുന്നവർ, ഫെഡറലിസം, ഗാസയിൽ കേന്ദ്രം സ്വീകരിച്ച നിലപാട്, വ്യക്തി നിയമത്തിലെ വർഗീയതയും മതവിവേചനവും തുടങ്ങി നിരവധി രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക വിഷയങ്ങളാണ് ഇക്കുറി തെരഞ്ഞെടുപ്പിൽ പ്രയോഗിക്കേണ്ടത്. ഗാസ വിഷയം ചില സ്ഥലങ്ങളിൽ മാത്രമേ പ്രയോഗിക്കാവൂ എന്നും എടുത്തു പറയുന്നു. വിശദമായ പാഠ്യപദ്ധതിയാണ് CPM തയ്യാറാക്കിയത്. പ്രസംഗ പരിശീലനം ലഭിച്ച സംസ്ഥാനത്തെ 31,000 പേരിൽ പകുതി വനിതകളാണ്. മാർഗനിർദ്ദേശം ലംഘിക്കുന്നവർക്കെതിരെ കർശന അച്ചടക്ക നടപടികളുണ്ടാകും എന്നും കേന്ദ്രം പറയുന്നു.
എല്ലാ വോട്ടർമാരെയും ഒരുമിച്ച് കണ്ട് പ്രസംഗിക്കുകയോ വോട്ട് തേടുകയോ ചെയ്യേണ്ട. അഭിസംബോധന ചെയ്യുന്ന പരമ്പരാഗത രീതിയിൽ മാറ്റം വരുത്തണം. വോട്ടർമാരുടെ ഓരോ വിഭാഗത്തിന്റെയും ആവശ്യങ്ങളും പരാതികളും സമീപനങ്ങളും അറിഞ്ഞു വേണം അവരോട് സംസാരിക്കാൻ. 70 വയസ്സ് പ്രായമുള്ളവർ, മധ്യവയസ്കർ, യുവാക്കൾ, പുതിയ വോട്ടർമാർ എങ്ങനെ തിരിച്ച് പ്രത്യേകം കണ്ടും കേട്ടുമാണ് പാർട്ടി വോട്ടുറപ്പിക്കുന്നത്. ഏറ്റവും പ്രൊഫഷണലായ രീതിയിൽ വേണം ഇക്കുറി തെരഞ്ഞെടുപ്പിനെ നേരിടാനെന്ന് പാർട്ടി ഓർമ്മിപ്പിക്കുന്നു. പെൻഷൻ പണവുമൊക്കെ നൽകി പിന്നീട് ഈ പ്രസംഗങ്ങൾ വഴി കേരളത്തിന്റെ വോട്ട് പറിക്കാൻ LDFന് ഇങ്ങനെ കഴിയുമോ? എന്തായാലും കൗതുകകരമാണ് ഇക്കുറി തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.